Hi friends, IBa Collection ഇന്നത്തെ വീഡിയോ ഒരു അത്ഭുത സസ്യത്തിനെ പറ്റിയാണ്.
എരുക്കെന്ന് പറയുന്ന ചെടിയാണ് ഇന്ന് നമ്മളുടെ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങൾക്കെല്ലാം വളരെ സുപരിചിതമായ ഒരു ചെടിയായിരിക്കും ഇത്. ഇത് നമ്മുടെ വീട്ടിലില്ലെങ്കിൽ പോലും ഹൈവേ സൈഡിലെ റോഡ് ഹൈവേയിലാണ് ഏറ്റവും കൂടുതൽ ഹൈവേ സൈഡിൽ ധാരാളമായി കാണപ്പെടുന്ന ഒരു ചെടിയാണ് ഈ എരിക്ക്. വെളിമ്പ്രദേശത്താണ് ഇത് ഏറ്റവും കൂടുതൽ കാണുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിനെക്കാട്ടി കൂടുതൽ ഇത് തമിഴ്നാട്ടിൽ, കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ വളരെ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു ചെടിയാണിത്. ഇതൊരു ഔഷധ സസ്യമാണ്. ഈ ഇതിപ്പോൾ ദാ എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു വയലറ്റ് നിറമുള്ള പൂവുള്ള ചെടിയാണ്. ഇത് തന്നെ വെള്ള നിറമുള്ള ചെടിയുമുണ്ട്. ഈ രണ്ട് സസ്യങ്ങളും ഔഷധ സസ്യമാണ്. പക്ഷേ ഔഷ ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ളത് വെള്ള നിറമുള്ള ചെടിക്കാണ്. ഇത് ഒരു കുറ്റിച്ചെടിയാണ്, വൃക്ഷമായിട്ടൊന്നും പോകുന്നതല്ല, ഇതൊരു കുറ്റിച്ചെടിയാണ്. നമ്മൾ അമ്പലങ്ങളിലൊക്കെ, ശിവൻ്റെ അമ്പലങ്ങളിൽ നമ്മൾ ഇതിൻ്റെ പൂക്കൾ കൊണ്ട് മാല കോർത്ത് ദേവൻ ദേവന് നിവേ നൽകാറുണ്ട്. അത് വെള്ളയും വയലറ്റും അത് അവർ ഉപയോഗിക്കാറുണ്ട്. പൂജയ്ക്കായിട്ടല്ല, പൂജ ദേഹത്ത് ഭഗവാന്റെ ദേഹത്ത് ചാർത്തുവാനാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുപോലെ വെള്ള നിറത്തിലുള്ള എരുക്ക് ചെടിയിൽ ഗണപതി ഭഗവാൻ കുടികൊള്ളുന്നു എന്നൊരു വിശ്വാസവും ഉണ്ട്. എന്നാൽ ഈ ചെടി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ശിവപ്രീതിക്കാണ്. ഈ ചെടിക്ക് അപാരമായ ഔഷധ ഗുണങ്ങളുണ്ട്. എണ്ണിയാലൊടുങ്ങാത്ത, എൻ്റെ ഈ കുഞ്ഞു വീഡിയോയിൽ ഒതുക്കാൻ പറ്റാത്തത്ര തരത്തിൽ പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഔഷധ ഗുണം ഇതിനുണ്ട്. വേ വളരെ വലിയ ഒരു വേദന സംഹാരിയാണിത്. വേദന സംഹാരി എന്ന് പറഞ്ഞാൽ ഉള്ളിൽ കഴിക്കുന്ന വേദന സംഹ വേദനയുള്ള വൃക്ഷമല്ല, സോറി, ഉള്ളിൽ കഴിക്കുന്ന തരത്തിലുള്ള ചെടിയല്ല. മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഒരു മൂന്നോ നാലോ ഇല വെള്ളത്തിലിട്ട് തിളപ്പിക്കുക, അതിൻ്റെ കൂടെ കുറച്ച് കല്ലുപ്പും കൂടെ ചേർക്കുക. എന്നിട്ട് സഹിക്കാവുന്ന ചൂടിൽ ഈ ഇല, ഈ വെള്ളം തുണി വല്ലതും മുക്കി ആ മുട്ടിൽ കുറേ നേരം വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ പല പ്രാവശ്യം ചെന്ന് കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് മുട്ടുവേദന ശമിക്കുമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ മൂന്നോ നാല് ഇല വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ ഇല മുട്ടിലിങ്ങനെ തത്തിപ്പൊത്തി വെച്ചാൽ മതി. അതുപോലെ ഇപ്പം പുതിയൊരു ചികിത്സാ രീതി വന്നിട്ടുണ്ട്. പ്രമേഹത്തിന് ഇതിൻ്റെ ഇല കമഴ്ത്തിയിട്ടിട്ട് കാൽപാദത്തിൽ വെച്ച് സോക്സ് ഇട്ടാൽ, അത് അല്ലാതെ അവിടെ ഇരിക്കില്ലല്ലോ. രാവിലെ എഴുന്നേറ്റ് അങ്ങനെ സോക്സ് ഇട്ട് ഈ ഇല പാദത്തിൻ്റെ അടിവശത്ത് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം എടുത്ത് മാറ്റാം. രാത്രിയിൽ ഇത് കാലിൽ വെച്ചുകൊണ്ട് ഉറങ്ങരുത്. അങ്ങനെ ഒരു മാസത്തോളം ചെയ്തു കഴിഞ്ഞാൽ പ്രമേഹം നല്ലതുപോലെ കുറയുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ തിരുവോണം നക്ഷത്രക്കാരുടെ നക്ഷത്രവൃക്ഷമാണ് ഈ എരുക്ക്. അവരിതിനെ നട്ടു പരിപാലിച്ചാൽ അവർക്ക് നല്ല ഐശ്വര്യം ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ഞാൻ ഈ ചെടിയെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് നട്ടു പരിപാലിച്ചിരിക്കുന്നത്. ആരോ എന്നോട് പറഞ്ഞു, നമ്മുടെ വീടിൻ്റെ ഗേറ്റിൻ്റെ വലത് ഭാഗത്തായിട്ട് ഈ ചെടി നട്ടു വളർത്തിയാൽ വീടിന് ഐശ്വര്യമാണെന്ന്. അതൊന്നും എനിക്ക് അത്രയൊന്നും അറിയത്തില്ല, പക്ഷെ ഞാനത് നട്ടു വളർത്തിയിട്ടുണ്ട്. വേറൊരു സംശയം എനിക്കുള്ളത്, അകത്തുനിന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോഴുള്ള വലതുവശമാണ്, പുറത്തുനിന്ന് അകവ് അകത്തോട്ട് കയറുമ്പോഴുള്ള വലതുവശമാണോ എന്നെനിക്കറിയില്ല. ഞാൻ എന്തായാലും പുറത്തുനിന്ന് അകത്തു നിന്ന് പുറത്തോട്ട് വരുന്ന വലതു ഭാഗത്താണ് ഇത് നട്ടു വളർത്തിയിരിക്കുന്നത്. ഏത് ചൂടിനെയും അതിജീവിക്കുന്ന ഒരു ചെടിയാണ് എരുക്ക്. പിന്നെ വളരെ വലിയൊരു പ്രത്യേകത ഇതിനുള്ളത്, ചെറിയ നമുക്ക് ഈ ചെടിയുടെ ഇലയെ തൊട്ടാൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഇലകളാണ്. ഇതിനകത്ത് വളരെ മൈന്യൂട്ടായിട്ടുള്ള രോമങ്ങൾ ഉള്ള ചെടിയാണിത്. ഏത് റോഡ് സൈഡിൽ നിന്നാലും ഈ ചെടിയുടെ പ്രത്യേകത അതിൻ്റെ ഇലകളിൽ പൊടി പിടിക്കില്ല എന്നുള്ളതാണ്. ഏത് ഹൈവേ സൈഡിൽ നിന്നാലും എത്ര വാഹനം പോകുന്ന സ്ഥലത്തായാലും നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോ, ഈ ചെടിയുടെ ഇലകളിൽ എവിടെയെങ്കിലും പൊടി പറ്റിയിരിപ്പുണ്ടോയെന്ന്. ഈ അതാണ് ഈ ചെടിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതുമാത്രമല്ല, ഈ ചെടി ഇതിൻ്റെ ഇലകളിൽ പൊടി പറ്റിയാൽ തന്നെയും അത് പൊടി പറ്റിയാൽ തന്നെ അത് ഈ ചെടി ഭക്ഷണമാക്കുമെന്നാണ് പറയുന്നത്. അത് അത്ര ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ കേട്ടുകേഴ്വിയാണത്. ചെടിയുടെ അഗ്രഭാഗത്ത് കുലകുലയായി ഉണ്ടാകുന്ന പൂക്കളാണ് ഈ ചെടിയുടെ പ്രത്യേകത. ഈ ചെടിക്ക് ഒരു അല്പം ഗന്ധം, ഒരു പ്രത്യേക തരത്തിലുള്ള ഗന്ധമുണ്ട്. അതുപോലെ തന്നെ ഇതിന് കറയുണ്ടാകുന്ന ഒരു ചെടിയാണ്. കറ എന്ന് പറഞ്ഞാൽ പാൽക്കറ, പാല് പോലെയുള്ള പാല് പോലെയുള്ള കറയുണ്ടാകുന്ന ഒരു ചെടിയാണ് ഇത്. നിങ്ങൾക്ക് കാണാമായിരിക്കും. ഞാൻ തന്നെ ഇത് ക്യാമറ എടുക്കുന്നതുകൊണ്ട് ക്യാമറയ്ക്കകത്തൊന്നും കിട്ടുന്നില്ല. വേണ്ട, കാണാമല്ലോ, പാല് പോലെ കറയുള്ള ഒരു ചെടിയാണ് ഇത്. ഈ പാൽക്കറയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഈ കറ അരിമ്പാറ എന്ന് പറയുന്ന അസുഖമില്ലേ, നമ്മുടെ ദേഹത്തെല്ലാം ചെറിയ കുരുക്കൾ പോലെ വരുന്ന അസുഖം, അരിമ്പാറ. അരിമ്പാറ എന്ന് പറയുന്ന അസുഖത്തിന് ഈ ഇലകളിലുള്ള പാൽക്കറ പുരട്ടുക. അങ്ങനെ ഒരു രാവിലെ എഴുന്നേറ്റ് പുരട്ടണം. അങ്ങനെ ഒരു ഏഴ് ദിവസം അടുപ്പിച്ച് ചെയ്താൽ ആ അരിമ്പാറ മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. അങ്ങനെ പരീക്ഷിച്ച് നോക്കിയവരാരെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അത് പണ്ട് മുതലേ പറയുന്ന ഒരു ഔഷധമാണ്. ആ ഞാൻ ഈ എരിക്ക് നട്ടു വളർത്തിയിരിക്കുന്ന സ്ഥലം കുറച്ച് തണൽ കൂടുതലുള്ള സ്ഥലമാണ്. ഇത് നട്ട സമയത്ത് ഇവിടെ തണലില്ലായിരുന്നു. ഇപ്പോൾ ഇതിന് കുറച്ച് തണലുണ്ട്. ഒരു തെങ്ങും തൈ വളർന്നു വരുന്നത് കൊണ്ട് അതിന് ഇത്തിരി തണൽ തണലുണ്ട്. എന്നാലും ഏത് ചൂടിലായാലും തണലിലായാലും മഴയായാലും വെയിലായാലും എല്ലാം ഈ ചെടി വളരുന്നതാണ്. മിക്കവാറും സമയങ്ങളിലെല്ലാം ഇതിനുള്ളിൽ പൂവും കാണാറുണ്ട്. പക്ഷേ ഇതുവരെ എനിക്ക് ഇതിൻ്റെ വിത്ത് ലഭിച്ചിട്ടില്ല. അതൊരു കവറിന്, അതൊരു ഒരു സഞ്ചി പോലുള്ള ഒരു ഭാഗത്താണ്, സീഡ് പോഡിനകത്താണ് ഈ വിത്തുകൾ വളരുന്നത്. പാകമാകുമ്പോൾ ഇത് പൊട്ടിച്ചിതറി പറന്നു പോവുകയാണ് ചെയ്യുന്നത്. കാറ്റ് മൂലം വിത്ത് വിതരണം നടക്കുന്ന ഒരു ചെടിയാണ് നമ്മൾ കാണുന്ന അപ്പൂപ്പൻ ഉപ്പ് അപ്പൂപ്പൻ താടി. ഇതിൻ്റെ വിത്താണ്. യഥാർത്ഥത്തിൽ അപ്പൂപ്പൻ താടി എന്ന് പറഞ്ഞാൽ വെളുത്ത രോമരാജി അല്ല അതിൻ്റെ വിത്ത്. ആ അപ്പൂപ്പൻ താടിയുടെ അടിയിലൊരു ഒരു പരന്ന വിത്ത് കാണും. ആ വിത്താണ് ഇതിൻ്റെ വിത്ത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിൽ ഒതുക്കാവുന്ന പ്രത്യേകതകളല്ല ഇത് ഈ എരുക്ക് ചെടിക്കുള്ളത്. അത്ഭുത ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് എരുക്ക്. ഈ എരുക്കിനെ പറ്റിയുള്ള എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അടുത്ത ഒരു നല്ല വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.